കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെയും ട്രാക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കുമായി രാത്രികാല ചുക്കുകാപ്പി വിതരണം നടത്തി. സമിതി ജനറൽ സെക്രട്ടറിയും മുൻ ജയിൽ ഡിഐജിയുമായ ബി പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി.
കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനമൊട്ടാകെ നടന്നുവരുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി ട്രാക്കുമായി ചേർന്ന് ചുക്കുകാപ്പി വിതരണവും തുടർന്ന് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഐത്തിൽ അൻസർ, പി ആർ ഒ ജി ശങ്കർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വൈ അൻവർ, സംസ്ഥാന സെക്രട്ടറിമാരായ കൊല്ലം സുഗു, സജു ലൂക്കോസ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഷാനവാസ്, കിളികൊല്ലൂർ രാജൻ, മുഹമ്മദ് ഷാനീർ തുടങ്ങി സമിതി അംഗങ്ങളും പങ്കെടുത്തു. മുൻ അസിസ്റ്റന്റ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ചന്തു മുഖ്യാതിഥിയായിരുന്നു. ട്രാക്ക് ലീഡർ ഗിരികൃഷ്ണൻ, ടീം അംഗങ്ങളായ ഇഗ്നേഷ്യസ് വിക്ടർ, സുരേഷ് യേശുദാസൻ, ജയൻ പ്രഭ, രാജേഷ് ഓലയിൽ, രാജേഷ് ഉളിയക്കോവിൽ, സുനിത സുരേഷ്, രേഖ രാജേഷ്, രമ്യ രാജേഷ്, അജയ പുഷ്പൻ, പാർത്ഥിബ് ജോയ്, ജോഫിൻ സുരേഷ്, ഷൈനി ജയൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kottiyam.